ഇവിടെ ജിസ്സെൽ വീണ്ടും തെറ്റ് ആവർത്തിക്കുകയാണ്. അതായത് തൻ്റെ കയ്യിലുള്ള വസ്ത്രം ഇടാൻ പാടില്ല, ബിഗ് ബോസ് തരുന്ന വസ്ത്രം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം മോഹൻലാലും എല്ലാം വാണിംഗ് കൊടുത്തതാണ്. അവിടെയുള്ള എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ബിഗ് ജിസേലിന് മാത്രം എന്താ പുതുമാന്ന് എനിക്കറിയത്തില്ല. ഈ ലോഞ്ചിങ് സമയത്ത് കുറച്ച് ഇന്നർ വെയറുകൾ ജിസേലിന് കൊടുത്തായിരുന്നു. അതെല്ലാം തിരിച്ച് ഏൽപ്പിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞതാണ്. അതായത് ജിസേലിൻ്റെ കയ്യിൽ നിന്ന് ബാഡ്ജ് നമ്മുടെ നെവിൻ തട്ടിയെടുത്തപ്പോൾ തന്നെ എല്ലാം തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ജിസേൽ എന്താ ചെയ്തത്, എന്തൊക്കെയോ സാധനങ്ങൾ ഇപ്പോഴും കൊടുക്കാതെ മാറ്റി വെച്ചേക്കണം. അതിലൊരു ഇന്നർ എടുത്ത് ജിസേൽ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിലുള്ളവർക്കൊക്കെ ഡൗട്ട് തോന്നി, ഇതെങ്ങനെ ജിസേൽ ഈ ഒരു വസ്ത്രം ധരിച്ചു എന്നുള്ള രീതിയിൽ വീട്ടുകാർക്ക് സംശയം തോന്നി. അപ്പോൾ വീട്ടുകാരൊക്കെ ചോദിച്ചു, ഇതെന്താ ഈ ഒരു ഇത് ഇത് ഇട്ടേക്കുന്നത്, ഇത് എന്തായാലും ജിസേൽ ഒളിപ്പിച്ച് വെച്ചതാണ്. അങ്ങനെ അവർക്കിടയിൽ സംസാരമുണ്ടായി. സംസാരമുണ്ടായപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, എങ്കിൽ നേരെ നിന്ന് പറയട്ടെ ജിസേൽ, എന്താ ആ ഒരു വസ്ത്രം എങ്ങനെ കിട്ടി നിങ്ങൾക്ക് എന്ന് പറയാൻ പറഞ്ഞു. അപ്പം ജിസേൽ പറഞ്ഞു, അത് ബിഗ് ബോസ് തന്ന വസ്ത്രം കീറിപ്പോയെന്ന്. അത് അതായത് രണ്ടായിട്ട് കീറിപ്പോയി, ഈ വസ്ത്രം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ എന്ന് എല്ലാവരോടും വെല്ലുവിളിച്ച് ചോദിക്കുകയാണ് ജിസേൽ. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇത് ഉറപ്പായിട്ടും ജിസേൽ കീറിയതാണ് എന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്രം ഇടാൻ വേണ്ടി ജിസേൽ മനഃപൂർവ്വമായിട്ട് ഈ വസ്ത്രം കീറിയതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ കീറിയ വസ്ത്രം എന്തായാലും ബിഗ് ബോസിനെ ഏൽപ്പിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അറിയാൻ പറ്റുമല്ലോ ബിഗ് ബോസിന് അപ്പോൾ ഇത് കീറിയതാണോ അതോ തന്നെത്താനെ അതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഇളകിയതാണോ എന്ന് അറിയാൻ പറ്റുമല്ലോ. എന്തായാലും ജിസേലിന് ഈ ഒരു കാര്യത്തിൽ നല്ല ഒരു പണി മോഹൻലാലിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പോവുകയാണ്. മിക്കവാറും ജിസേൽ ഈ ഒരു ആഴ്ച ഉറപ്പായിട്ടും പുറത്ത് പോകാനാണ് സാധ്യത. കാരണം ബിഗ് ബോസ് പറയുന്ന, മോഹൻലാൽ പറയുന്നത് പുല്ല് വിലയായിട്ടുള്ള ഒരു ലേഡി പിന്നെ എങ്ങനെ ബിഗ് ബോസിൽ നിൽക്കും? ബിഗ് ബോസ് പറയുന്ന ഒന്നും കേൾക്കാത്ത ഈ ഒരു ലേഡി, മോഹൻലാൽ പറയുന്ന ഒന്നും കേൾക്കാത്ത ലേഡി പുറത്ത് പോകുന്നത് തന്നെയാണ് നല്ലത്. അവർക്ക് അവരുടെ ഫാഷൻ വസ്ത്രം മതി. ഈ ഒരു ഷോയ്ക്ക് ആ പുള്ളിക്കാരി ഒരു മര്യാദ കൊടുക്കുന്നില്ല. എനിക്ക് ഷോയാണ് വലുത്, അല്ലാതെ വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളല്ല വലുത് എന്ന് ചിന്തിക്കേണ്ട ഒരു മാന്യതയില്ല അവർക്ക്.